ഇതൊരു കപ്സ റെസിപ്പിയാണ് കേട്ടോ. സ്കൂളിലൊക്കെ പോണ കുട്ടികളുണ്ടെങ്കിൽ തന്നെ രാവിലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു വിഭവമാണ് കേട്ടോ ഇത്. വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു കിലോ ബസുമതി റൈസ് ഒരു മണിക്കൂർ കുതിർത്ത് വെക്കുക. ഒരു കിലോഗ്രാം chikken നന്നായി കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുക. ഇനി രണ്ട് വലിയുള്ളി, രണ്ട് തക്കാളി, ഒരല്പം വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ രണ്ട് magi cube, പിന്നെ Patta, ഏലക്കായ, ഗ്രാമ്പു, മല്ലി, കുരുമുളക്, പെരുംജീരകം എന്നീ സാധനങ്ങൾ കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുക. ഇനി വല്യുള്ളി രണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. പാൻ ചൂടാക്കാൻ വെക്കുക. നമ്മളതിലേക്ക് Sunflower oil ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് Sunflower oil ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ Patta, ഏലക്കായ, ഗ്രാമ്പു, ഈ ഓൾ സ്പൈസസ് നമ്മളതിലിട്ട് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ ആ എണ്ണക്കൊരു സ്പൈസസിൻ്റെ ഒരു സ്മെല്ലും ഫ്ലേവറും ഒക്കെ വരും. പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അടുപ്പിട്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെല്ലുള്ളി ചേർത്ത് കൊടുക്കുക. വെല്ലുള്ളി വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഇതെല്ലാം കൂടെ നമുക്കൊരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാം. ഈ ഒരു പേസ്റ്റിൻ്റെ അളവ് നമ്മളെ കയ്യിലുണ്ടായിരിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കപ്പ് അരിയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് കപ്പ് വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ അരി വേവാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് കുറച്ചിട്ട് വേണം നമ്മൾ വെള്ളം കണക്കാക്കി എടുക്കാൻ. ഇത് നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ magi cube ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റുക. എന്നിട്ട് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള chikken ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റുക. നല്ലൊരു പച്ച സ്മെല്ല്, അതിൻ്റെ ഒരു പച്ച സ്മെല്ലും ആ ചിക്കനൊക്കെ അതിൻ്റെ ഫ്ലേവറൊക്കെ പിടിക്കണത് വരെ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് സോൾട്ട്, പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് വേണ്ടതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ kapsa masala ചേർത്ത് കൊടുക്കുക. നമുക്ക് kapsa masala കിട്ടിയിട്ടില്ല, അപ്പം മന്തി മന്തി മസാല ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അത് അളന്ന് വെച്ചിട്ടുള്ള വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ കുറച്ച് സമയങ്ങൾക്ക് ശേഷം വെള്ളം തിളക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുക. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ള മയോണൈസും കൂടെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ചളവേ ഇവിടെ ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു എഗ്ഗ്, മൂന്ന് ഗാർലിക്ക്, കുറച്ച് സോൾട്ട്, ഒരു സ്പൂൺ വിനിഗർ, ഓയിൽ ഇവ ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. അപ്പോൾ ഇതിന് തിക്നെസ് പോരെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഓയിൽ ഒഴിക്കുക, ബ്ലെൻഡ് ചെയ്യുക, നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ ഇത് തിക്നെസ്സൊക്കെ പാകമായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ കബ്സ അതാ ഏകദേശം പാകമായി വെന്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ കിടക്കട്ടെ, അപ്പോൾ തന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. അപ്പം നമ്മൾ ഷാമോൻ ഇതാ കബ്സ റെഡിയായത് കഴിക്കാനായിട്ട് നിൽക്കുന്നത്. നല്ല ചൂടുള്ള കബ്സ മയോണൈസും കൂട്ടി നല്ല അടി അടിക്കുന്നുണ്ട്. ആ എന്താ ഒരു ടേസ്റ്റ്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക ഗൈസ്.